ഇത് ജാഫറാബാദി ഏതോ ചോദിക്കണ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാണ്.
ഇതാ ഇതൊക്കെ പോത്ത് നോക്കണ്ട, ഏതെങ്കിലും പോത്ത് നോക്കണ്ട. ഇതാ നൈസ് പോത്ത്.
ഇത് നാൽപ്പത്തയ്യായിരം മേനി കൊടുക്കും.
നാൽപ്പത്തയ്യായിരം
ആ അമ്പത്തഞ്ച് റുപ്യ കൊടുക്കും. അമ്പത്തഞ്ചിന് ഇതിന് വില.
ഈ കാളപ്പം കച്ചവടം അടിച്ചിട്ടുണ്ടോ? മുപ്പത്തിരണ്ടായിരം റുപ്യക്കാണ് ഈ കാള കൊടുത്തത് കേട്ടോ.
കാള വിറ്റണോ? അതെടുത്തില്ല, വില കൊടുത്തില്ല.
ഈ കാണുന്നൊക്കെ ഒരു അമ്പത്തഞ്ച് അറുപത് മേനിയാണ് കേട്ടോ.
ഇത് ചോദിച്ചത് ഇരുപത് റുപ്യ ചോദിച്ചത്. ആ ലാസ്റ്റ് പതിനെട്ട് റുപ്യ കൊടുക്കും.
മുട്ടക്കോഴിക്ക് അഞ്ചെണ്ണം അഞ്ഞൂറ്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് നമ്മൾ പറമ്പിൽ പീടികയിലെ പെരുവള്ളൂർ ചന്തയിലാണ്. അപ്പോൾ ഈ ആഴ്ചത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള ചന്തകളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കാലിച്ചന്തയ്ക്കാണ് കേട്ടോ. ആ കാലിച്ചന്തയ്ക്കാണ് നമ്മൾ നേരെ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളാണ് അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ പെരുവള്ളൂർ ചന്തയ്ക്കാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പലതരം കച്ചവടക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാലിച്ചന്തൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ആളുകളൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ഇവിടുത്തെ നിലവാരങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കറിയാം കേട്ടോ. നമ്മളെ പറമ്പിൽപ്പീടി ചന്തയിൽ അത്യാവശ്യം നല്ല വലിയ വലിയ പോത്തുകളുള്ള സ്ഥലമാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോത്തുകളുള്ള ഏരിയയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ കാളകൾ കേട്ടോ. കാളകൾ, വലിപ്പമുള്ള കാള കാളകൾ എന്നുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഈ സൈഡിൽ. ഈ സൈഡിലൊക്കെ ഫുള്ള് മൂരിക്കുട്ടികൾ, പിന്നെ അതേമാതിരിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഈ സൈഡിൽ. പിന്നെ അതേപോലെ താഴത്ത് പോത്ത് എന്നുള്ള സാധനമൊക്കെ. അതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ചിലപ്പോൾ മുപ്പതൊക്കെ ആവും.
മുപ്പതൊക്കെ ആവൂലേ?
ആ ഒരു പത്തി ആ റേറ്റ് നല്ല റേറ്റ്. അപ്പോൾ കൂടുതൽ ഇത് മുപ്പത്തഞ്ച് മുപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത് ഏ പല റേറ്റ് അറുപത് അങ്ങനെ പോയാൽ എഴുപത്തഞ്ച്. ആ ആ വലുതൊക്കെ എഴുപത്തഞ്ചിൻ്റെ റേറ്റിലാണ് അതൊക്കെ ഉള്ളത്. ഇത് പോത്തല്ല, എരുമക്കെന്നാണ് നാൽപ്പത്തഞ്ച് അൻപത്. ആ ഇത് ഇതൊക്കെ ചോദ്യം ഇത് മുപ്പത്തഞ്ചാണ് ചോദിച്ചത്, ഇത് നാൽപ്പത്തഞ്ചാണ് ചോദിച്ചത്.
മുപ്പത്തഞ്ചാ ചോദിച്ചു, നാൽപ്പത്തഞ്ചല്ലേ?
അതൊക്കെ പൈക്കളാണ്. ആ അത് മുപ്പത്തഞ്ച് നാൽപ്പത് റേറ്റൊക്കെ.
വലിയ കാളൊക്കെ ചോദിക്കണം ഒന്ന് അഞ്ചാട്ടോ.
ഇത് ഇത് ഒന്ന് പതിനഞ്ചിന് തരാം. ഇത് ഇത് രണ്ട് പടം നോക്കൂ. ഏ രണ്ട് പടം ഒന്ന് പതിനഞ്ചിന് തരാം. ഇനി എത്ര അല്ല ഇങ്ങോട്ട് ആവൂന്നല്ലേ എത്ര ചോദിച്ചാലേ നോക്കി കണ്ടു ചോദിച്ചില്ലേ? ഇത് നോക്കി ഏതാ പോത്തുകളെ. ഇത് രണ്ട് പടം ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം. ഇത് ഇത് രണ്ട് പടം ഒന്ന് പതിനഞ്ച്. ആ ആ അല്ല കോല പോത്തുകളെ എങ്ങനെ പണയം പണ പണയമേരിക്കും. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോകാനായിട്ടില്ലല്ലോ.
അല്ല, ആ പോവുകയാണെങ്കിൽ ഞാൻ ഇനി കാറ്റി വിടാം. അല്ലെങ്കിൽ അവിടെ സ്ഥലം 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 പറഞ്ഞിട്ട് അല്ല, സ്ഥലം നിങ്ങൾ പോണ സ്ഥലം അല്ല, അല്ല നിങ്ങൾ സ്ഥലം നിങ്ങൾ രണ്ടാളും പോണ സ്ഥലം പറഞ്ഞു തരില്ല ആദ്യം. ഇതോ കളിയാകാ രണ്ടര മണി കളി. ഇത് ഈ ഗ്രൂപ്പാ? ആ ഗ്രൂപ്പ് നടക്കൂല. ആ ഗ്രൂപ്പ് നല്ല ഗ്രൂപ്പല്ല. ആ ഇതൊക്കെ ഇതാ അമ്പത്തഞ്ച്, ഇതും അമ്പത്തഞ്ച്. ഈ ഐറ്റം ഈ കന്നൊക്കെ അമ്പത്തഞ്ച് പേര്. ആ അല്ല പത്തില്ല പത്തില്ല. ഇത് ഇതിനുള്ളൂടാ, ഈ കന്നിനുള്ളൂ. ഇല്ല, ആ ആ കന്ന് ഇതിനുള്ളൂ. നമ്മൾ അരിപ്ര, മങ്കട അരിപ്ര. ആ ആ ആയിക്കോട്ടെ. തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തെട്ട് നാൽപ്പത് തൊണ്ണൂറ്.
മേപ്പെട്ട് പറഞ്ഞ കീപ്പിട്ട് പറയണ്ട. നോക്കി ഇതാ ഇതൊക്കെ പോത്ത് നോക്കണ്ട, ഏതെങ്കിലും പോത്ത് നോക്കണ്ട. ഇതാ നൈസ് പോത്ത്, നൈസ് പോത്ത്, ഇതൊക്കെ തന്നെ പോത്ത്. ഇതാ ഇതൊക്കെ ഇതാ അറിവിച്ച മേനി. ആ ഈ പോത്ത് എൺപത്തഞ്ച്. ആ എൺപത്തഞ്ച്. ആ കൊടുക്കുമ്പോൾ മറ്റത് കൊടുക്കും, കച്ചവടമല്ലേ. ആ പിന്നെ ഇതൊക്കെ ഇതാ ഇതാ ഈ പോത്ത് അറുപത്തഞ്ച്, ഇത് അറുപത്തഞ്ച്. ആ ഇതൊക്കെ അറുപത്തഞ്ച്, അറുപത്തഞ്ച് മേനി. ആ ഈ മൂന്ന് പോത്ത്. അതാ അത് എൺപത്തഞ്ച്, ഒറ്റ പോത്ത്, ഒറ്റ പോത്ത് എൺപത്തഞ്ച്. ആ ഏ ഇതൊക്കെ കൊടുക്കാണ്ട കന്നാ. ആ ഒക്കെ വലിപ്പമുണ്ട് കന്ന്. ഏ പിന്നെ നമ്മുടെ പതിനൊന്ന് പോത്തുണ്ടാവും. ആ നമ്മൾ ഇവിടെ കൂമണ. ആ ആ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് മുപ്പത്തിമൂന്ന് എൺപത്തഞ്ച് തൊണ്ണൂറ്റാറ്. എല്ലാ മോലുണ്ട്. പോത്തെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും, ആടുണ്ടാവും, പോത്തുണ്ട്. ഇതോ ഈ പുതോ പുതിയ എഴുപത് പൊടി. ആ ഇനി എത്രക്കുണ്ട് കായേരി? ഇനി എത്രക്കാണ് കായേരി? ആ പോത്ത്, ആ പോത്ത് കായ് എത്രക്കാണ് കായേരി പോത്ത്? ആ കണ്ടോളി, എത്രക്കുണ്ട് നോക്കിയാണി. ഇതാ ഇതാ ഇത് അറുപത്തഞ്ച് ഉറുപ്പ, അറുപത്തഞ്ച് ഉറുപ്പ, അറുപത്തഞ്ച്, അറുപത്. ഏ ആ എഴുപത് പറഞ്ഞു. ഇനി ഞാൻ പറഞ്ഞു നിങ്ങൾ തരൂല. ആ നിങ്ങൾക്ക് എത്രക്കുണ്ട് എന്ന് പറഞ്ഞോളി, മായർ പറഞ്ഞോളി. ഈ പോത്ത് തരാം എഴുപത് ഉറുപ്പ്യക്ക്, ഇതും തരാം എഴുപത് ഉറുപ്പ്യക്ക്. എന്തോ ആ കണ്ടോളി കണ്ടോളി. അതാ അത് അത് പണിയുണ്ട്, കുടുങ്ങിയ കഴിച്ചു കഴിഞ്ഞാൽ പണിയുണ്ട്. കഴിച്ചല്ലേ? ഈ പോത്ത് എൺപത്തഞ്ച് ഉറുപ്പ്യ ചോദിച്ചു നിങ്ങൾ ഇപ്പം വില പറയാൻ കഴിയുമെങ്കിൽ പിന്നെ കച്ചവടമല്ല. എൺപത്തഞ്ച് ഉറുപ്പ്യ ഈ തൊപ്പിക്കാർക്കാക്കാന്ന് പറഞ്ഞാൽ സംഗതി എൻ്റെ ബന്ധുക്കാരനാ. ഏ ഇയാൾ പരിചയപ്പെടാൻ കുറച്ച് നേരം നോക്കി പോയി ഞാൻ. ഇതാ നോക്ക്, ഒരു കേടുണ്ട് ആ ഒരു കേടില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർക്ക് വെറുതെ കൊടുക്കും പോത്താൻ. ആ എൻ്റെ അമ്മ ആളിനെ പോലെ മൂപ്പരമ്മ ഇത് വെറുതെ കൊടുക്കും. അത് ശരി. ആ അങ്ങനത്തെ കച്ചവടം നമ്മൾ ഇല്ല, നമ്മുടെ ജീവിതത്തിൽ ചെയ്യില്ലതോ ഇല്ലാത്ത പറഞ്ഞ ഇറക്കാൻ പറ്റൂല മാത്രമേ. അങ്ങനെ താറാണ്ട് നിങ്ങൾക്ക് വെറുതെ കൊടുക്കാന് പോത്ത്.
ഒരു അറുപത്തഞ്ചിനൊക്കെ പോത്ത് വാങ്ങാൻ കഴിയും. പോത്തൊരു രണ്ടേകാലിന് മേലുണ്ടാവും. കുട്ടികൾ പോറ്റ് കുട്ടികളാണ്.
കുട്ടികൾ എത്ര എത്ര പേരുണ്ട്?
മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തഞ്ചിൻ്റെ ചുവട്ടിൽ വരും. ചുവട്ടിൽ
അപ്പോൾ ഇപ്രാവശ്യം അത്യാവശ്യം നല്ല സാധനം ഉണ്ടല്ലേ ചന്തയിൽ?
നിലവാരമുണ്ട്, സാധനമുണ്ട്. ചന്തയിൽ നിലവാരമുണ്ട്,
നിലവാരമുണ്ട്, പിന്നെ സാധനം ഉണ്ടല്ലേ?
സാധനമുണ്ട്, സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ ഇപ്പോൾ കച്ചവടം നടക്കുക കേട്ടോ. കച്ചവടം നടക്കുന്ന സീനാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത് കച്ചവടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഒരു നോക്കുന്ന സാധനം. ഇതാ പോത്ത്, ഇതാ ഇതാണ് ഒരു കച്ചവടം നടത്തുന്നത്. ഇതാ നോക്കി കച്ചവടം ഇങ്ങനെയാണ് കേട്ടോ ചന്തയത്തെ കച്ചവടം. ഇങ്ങനെ ആദ്യം സാധനം നോക്കും, എന്നിട്ട് അതിന് വില പേശുക, എന്നിട്ട് ഒരു റേറ്റിൽ രണ്ടാൾക്ക് സമ്മതമാണെന്നുണ്ടെങ്കിൽ ഒരു ഓക്കെ പറഞ്ഞിട്ട് ഒരു ടോക്കൺ പൈസ ഒരു അഡ്വാൻസ് കൊടുക്കും. അതാണ് പരിപാടി. പീടിക ചന്തയിൽ കച്ചവടം നല്ല തകൃതിയായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇത് വാങ്ങാൻ വന്ന അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. പ്രാവശ്യം നല്ല ആൾക്കാരുണ്ട് ഈ സൈഡ്. ആൾക്കാർ നമുക്ക് ആ താഴത്തൊക്കെ കാണാം കേട്ടോ. അവിടെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ കന്ന് നോക്കി വന്ന ആൾക്കാരാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം തിരക്കുണ്ട് ചന്തയിൽ. പിന്നെ അത്യാവശ്യം സാധനം അത്യാവശ്യം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പോത്തുകൾ അങ്ങനെയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ റേറ്റ് വരുന്നേ?
ഇതാക്കണേ നടുത്ത് നടുത്ത്.
ഇത് ഇതെങ്ങനെ റേറ്റ് വരുന്നേ?
ഇതാണ് എൺപത് റുപ്യൊക്കെ.
ഇത് എൺപത് റുപ്യക്ക് അല്ലേ? അതോ ഇതും എം ഒന്നേ പത്ത് അല്ലേ?
അത് ഒന്നേ പത്ത്, അത് എൺപത്തഞ്ച് റുപ്യ.
ഇത് എൺപത്തഞ്ച് റുപ്യ കേട്ടോ. ഇത് വലിയ കാള കാളല്ലേ?
കാല കാല
ഇത് രണ്ട് വലിയ കാള കേട്ടോ. നല്ല വലുപ്പമുണ്ട്. ഞാൻ നോക്കി ഇതിന് ഏകദേശം രണ്ടര രണ്ടല്ല ചോദിക്കുന്നത്, രണ്ടോ രണ്ടര രണ്ടര കേട്ടോ.
രണ്ടര രണ്ടര.
രണ്ടെണ്ണത്തുമ്പാടെ രണ്ടരാണ് ചോദിക്കുന്നത്. പിന്നെ ഇതിനൊക്കെ ഏകദേശം എത്ര റേറ്റ് വരും? ഒന്ന് ഇതിനൊക്കെ എത്ര റേറ്റ് വരും? ഒന്നേകാല് ഒന്നേ അമ്പത്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കാളകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേകാല് ഒന്നേ അമ്പത് അങ്ങനെ പല റേറ്റുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള കാളകൾ ഈ സൈഡിലുണ്ട് കേട്ടോ. ഈ കാള ഇപ്പം കച്ചവടം അടിച്ചിട്ടുണ്ടോ? മുപ്പത്തിരണ്ടായിരം റുപ്യക്കാണ് ഈ കാള കൊടുത്തത് കേട്ടോ. ഈ കാണുന്നത് നമ്മൾ ആ കാള നേരത്തെ കച്ചവടം അടിച്ചത് വാങ്ങിയ ആളാട്ടോ. ഈ പോത്തും കുട്ടികളൊക്കെ മുപ്പത് റുപ്യ മെയിനാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതും ഈ മൂരിക്കുട്ടികളൊക്കെ ഒരു മുപ്പത് റുപ്യ മെയിനാണ് കേട്ടോ ചോദിക്കുന്നത്. ഇവർ ഇത് ജാഫറാബാദ് ഏതോ ചോദിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാണ്,
അതാ ആ നിങ്ങൾ ചോദിച്ചതല്ലേ ഞാൻ. അയ്യാ കേടാ അതാ അതാണെങ്കിൽ കൊട്ടിക്കോളി. എൺപത് റുപ്യ വെച്ചാണ് അതിന്. അത് അതാണെങ്കിൽ എൺപത് റുപ്യ. ആ അതാണ് എൺപത് റുപ്യ വെച്ചാണ്. അറുപത്തഞ്ച് ചോദിച്ച പോത്ത് അതാണ്. ആ അറുപത്തഞ്ച് ചോദിച്ചതാണ്. ഇത് എഴുപത് റുപ്യ വെച്ചാണ്. ഇനി പാത്തിൽ കൊണ്ടിക്കോളി, നമ്മൾ ചോദിച്ചു ഞങ്ങൾ തരും.
നാൽപ്പത്തെട്ട് റുപ്യ അല്ലേ? ഇതേതാ പോത്ത്? ഏതാ ഏത് ടൈപ്പിലാണ്?
ഇതൊക്കെ ആന്ധ്ര കുട്ടികളാണ്, ഹൈദരാബാദ് കുട്ടികളാണ്.
ആന്ധ്ര കുട്ടികളല്ലേ? ഹൈദരാബാദ് കുട്ടികൾ.
ഇതൊക്കെ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് ഒക്കെ തന്നെ.
ഇത് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് അല്ലേ?
ഇത് ഇത് നാൽപ്പത് റുപ്യക്ക്, ഇത് അമ്പത്തിരണ്ട് റുപ്യ.
ഇത് നാൽപ്പത് റുപ്യക്ക് അല്ലേ? ഇത് അമ്പത്തിരണ്ട് അല്ലേ? പിന്നെ വേറെ ഏതാ നമുക്ക് വരുന്നത്?
ഇത് ഇതാക്കണു, ഇതാണ് മുപ്പത്തെട്ട് മേനി, നാലെണ്ണം മുപ്പത്തെട്ട് മേനി, മുപ്പത്തെട്ട് മേനി.
മുപ്പത്തെട്ട് മേനി അല്ലേ? നാല് നാലെണ്ണം മുപ്പത്തെട്ട് മേനി.
ഇനി പിന്നെ മൂന്ന് കാ കാള കുട്ടികളുണ്ട്.
കാളക്കുട്ടികൾ എത്ര റേറ്റ് തന്നെ?
അത് നാൽപ്പത്തേഴ് റുപ്യ,
നാൽപ്പത്തേഴ് നാൽപ്പത്തഞ്ച് റുപ്യ അങ്ങനെ ആണ് ഇതിൻ്റെ റേറ്റ് അല്ലേ. ഇത് രണ്ട് കാള കാളക്കുട്ടിയുള്ളൂ അല്ലേ. ഒന്ന് അഞ്ചാണ് ചോദിക്കുന്നത് കേട്ടോ, രണ്ടെണ്ണത്തിനും പാടെ.
റേറ്റ് എഴുപത്തഞ്ച്, ആ എഴുപത്തി എഴുപത്തി മൂന്ന്,
എഴുപത്തഞ്ച്, പിന്നെ എഴുപത്തി മൂന്ന്, ഇതോ
ഇത് അറുപത്തഞ്ച്,
അറുപത്തഞ്ച്,
അങ്ങനെ അറുപത്തഞ്ച് അറുപത്തഞ്ച്.
ഇതൊക്കെ റേറ്റ് കൂടുമോ?
ആ ആ എല്ലാ ദിവസവും കൂടുന്നുണ്ട്.
ലേശം കൂടുമല്ലേ.
പിന്നെ അവിടെ ഉണ്ട് അമ്പത്താറ് അമ്പത്തേഴ് ഇപ്പം.
അമ്പത്താറ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്.
അമ്പത്താറ് അമ്പത്തേഴ് അങ്ങനെ
ആ ആ അങ്ങോട്ട് തന്നെ.
ഇതെന്താ ഇത്? നാൽപ്പത്തയ്യായിരം മേനി കൊടുക്കും.
നാൽപ്പത്തയ്യായിരം മേനിക്കല്ലേ.
ആ
അപ്പോൾ ഇതോ
ഇത് ഇതാ ഇത് കൈപ്പെട്ടാണ്. ഇതാ ഇത് അമ്പത്തഞ്ച് റുപ്യ കൊടുക്കും. അമ്പത്തഞ്ചിന് ഇതിന് വില. ആ നിങ്ങൾക്ക് വില ഉറച്ചല്ലോ, നിങ്ങൾക്ക് വില ഉറച്ചു കൊടുക്കുക, ഞങ്ങൾക്ക് വില ഉറച്ച് പറയാൻ പാടില്ല അല്ല അമ്മ. ആ
അറുപത്തഞ്ച് റുപ്യ. രണ്ടുണ്ടല്ലോ. വേറെ ഉണ്ട്, മൂരാളുണ്ട്. ആ കാ ആ കാറ് ഫുള്ള് നമ്മൾ തന്നെ. ആ മൊത്തം നമ്മൾ തന്നെ. പല റേഞ്ചുണ്ട്. ഒന്നായിട്ട് കൊടുക്കണമെങ്കിൽ ഒന്നായിട്ട് കൊടുക്കും. സ്റ്റാർട്ടിങ് പല സ്റ്റാർട്ടിങ്ങുണ്ട്. എല്ലാ റേഞ്ചും മാർക്കാം. ഏ ഫാമ് മണ്ണാർക്കാട് അവിടെ വന്നാൽ മതി. ഇഷ്ടം പോലെ വന്ന് വല്ല പോത്തുണ്ട്, ചെറിയ പോത്തുണ്ട്.
ഇതൊക്കെ ഒരു അമ്പത് റുപ്യ മേനിയില്ല കേട്ടോ ഈ കാണുന്നതൊക്കെ. ഈ കാണുന്നതൊക്കെ ഒരു അമ്പത്തഞ്ച് അറുപത് മേനിയാണ് കേട്ടോ ഈ കാണുന്ന പോത്തുക്കൊക്കെ ആ റേറ്റാണ് വരുന്നത്.
ഇന്നത്തെ ചിലവ് നാനൂറ് തോതിലാണ് ഇന്നത്തെ കച്ചവടം. ഏഹ് ഇത് എൺപത്തഞ്ച് ഉറുപ്പ്യാണ് ആ നമ്മൾ റേറ്റ് വരുന്നത്. ആ നല്ല വലിപ്പമുണ്ട്, നീട്ടും വലിപ്പമുണ്ട്, നല്ല കാഴ്ച ഉണ്ട്, നല്ല ചൊറുക്കുള്ള പോത്തുമുട്ടളാ. ആ ഇത് അറുപത്തിമൂന്ന് ഉറുപ്പ്യ വരുന്നുണ്ട്. ആ നല്ല കാഴ്ചയുള്ള, നല്ല ചൊറുക്കുള്ളേ, നല്ല വൃത്തിയുള്ള പോത്തുമുട്ടളാ. ആ ഇതാ ഒന്നുകൂടി ഉണ്ട്. ഇതാ അതാ അവിടെതാ. ആ അത് എഴുപത്തേഴ് ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്. ആ അത് നല്ല നീട്ടും വലിപ്പവും നല്ല കാലകരൊക്കെ ഉള്ള ഹരിയാനക്കന്നാണ്. ആ നല്ല നീട്ടും വലിപ്പമൊക്കെ ഉണ്ട്, നല്ല ചൊറുക്കും ഉണ്ട്, നല്ല പോത്തുമുട്ടയാ. ആ ഏത് ഏത് കന്ന് ആവശ്യമുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. ആ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ കൊടുക്കാം. വലിയ അഞ്ച് അഞ്ചര ഇണ്ടല്ലേ ഒറ്റ പോത്തുണ്ട്. ആ നമുക്ക് ഏത് എത്ര വലുതാണെങ്കിലും കൊടുക്കാം.
കാള വിറ്റണോ? അത് എടുത്തില്ല, വില കൊടുത്തില്ല. ആ പൈസ റെഡി വാങ്ങിക്കാ. ഞാൻ കണ്ടു. എന്നാ പിന്നോട് ഈ പോത്ത് അറുപത്തഞ്ച് ഉറുപ്പ്യ വെച്ചിന്. ആ അതും അപ്പുറത്ത് പോത്ത് അറുപത്തഞ്ച് ഉറുപ്പ്യ വെച്ചിന്. ആ ഇതാ ആ പോത്തും കുട്ടികളെ ഞാൻ ഇപ്പം വിറ്റാ മുപ്പത് മുപ്പത് മേനിക്ക്. ആ ഇപ്പം പെരുന്നാളായിട്ടേ. എന്നാ ഈ പോത്തും കുട്ടി അമ്പത്തഞ്ച് ഉറുപ്പ്യ. ആ കാളാരൊക്കെ ഉണ്ടോടെ. ആ ആ കാളാരൊക്കെ നോക്കിയാ ആ കാളൊക്കെ ഞാൻ വിറ്റാ, ആ പോത്തൊക്കെ ഞാൻ വിറ്റാ.
ഏ ഈ കാളക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് അങ്ങനത്തെ റേറ്റ് വരുന്നത്. ആ അത് മുപ്പത്തെട്ട് തോതിൽ. ഈ ആ ഇത് ആകണ അകന്ന് അകന്ന് ആ കറുത്ത കാള ഞാൻ വിറ്റാണ്. ഇത് ഈ കാള ഇപ്പം നമ്മൾ വില അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ആ കറുത്ത കാളൊക്കെ ഞാൻ വിറ്റാ, ഒക്കെ തീർന്നെന്ന്. ഇന്നിപ്പോൾ മൂന്ന് ലോഡ് വന്നിട്ടുണ്ടായിന്. വെള്ളാമ്പ്രം വെള്ളാമ്പ്രം വെള്ളുവമ്പ്രത്ത്. ആ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് പൂജ്യം അഞ്ച്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയില്ലേ ആരാണ്? ആ
ചന്തയിൽ കച്ചവടം നടക്കുന്ന ഒരു രീതിയായിട്ടത്. എന്താ എന്താ കച്ചവടം കച്ചവടം അടിക്കണേ റേറ്റ് തമ്മിൽ ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ.
ആ നാ കജൂല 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 അത് കയ്യൂല, അതുകൊണ്ട് പറഞ്ഞേ കയ്യൂല. അത് വേണ്ട വേണ്ട വേണ്ട, അത് മദ്യത്തിന് വേണ്ട, അത് വേണ്ട വേണ്ട. അത് മാജർക്ക് ഞാൻ എത്ര കൊടുത്തു, ആ കാളക്കാരൊക്കെ ആചാർക്ക് കൊടുത്തന്നല്ലേ ആ എടുക്കണതിനാണ്. അതുകൊണ്ട് തന്നെ പറയാൻ കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടേക്കോളി. ഞാൻ നിങ്ങളുമായിട്ട് നിങ്ങളായിട്ടുള്ള നമ്മള് നമ്മളെ വന്നാൽ പതിനഞ്ച് കൊല്ലമായിട്ടുള്ള ആ മൂന്ന് ചന്തയിൽ നമ്മൾ കന്നെടുക്കണ്ടേ? ഒക്കൂല ഒക്കൂല ഒക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് തരൂല ചേരാ. പറഞ്ഞു എത്ര അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
അതുണ്ടാവും.
ദാ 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 ഇവിടെ. ആ ആ ആ കൊടുത്തു. ആ കാളട്ടിയാണ് ആ മൂന്ന് അന്നോ അയാൾക്ക് കൊടുത്തു.
എട്ടര മേനിക്ക് കൊടുക്കാം. എട്ടര മേനിക്ക് ആ കുട്ടികൾ ഓരോന്നോരോന്ന് എട്ടര മേനിക്ക് പറഞ്ഞ മുഴുവൻ തരൂലല്ലോ.
ആ അപ്പോൾ അതിലൊരു ചെറിയ ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ആ അതിലൊരു ഡിസ്കൗണ്ട് ഉണ്ടാവും ഉണ്ടാവും. വളർത്തേണ്ടവർക്ക് നല്ല വളർത്തുട്ടിയാണിത്, വളർത്തു കുട്ടികളാണ്, വളർത്തുട്ടികളാണ് പറ്റുന്നത്.
ആ വളർത്തു കുട്ടികളാണ്
ചെറിയ പയ്യ കുട്ടികൾ ചത്ത പയ്യനെ പറ്റിയ കുട്ടിയുണ്ട് കൊടുക്കാം. അങ്ങനെ അതുകൊണ്ട് എല്ലാ സാധനവും നല്ല ഉണ്ട്.
ഒക്കെ ഉണ്ട്, എല്ലാ സാധനവും. എൺപത്തഞ്ച് റുപ്യ അല്ലേ? ഇത് എത്ര ഉണ്ടാവും ഏകദേശം? എത്ര ഉണ്ടാവും വെയിറ്റ്? ആ ഏകദേശം രണ്ടൊക്കെ ഉണ്ടാവുമോ? രണ്ട് രണ്ടിൻ്റെ പുറത്തുണ്ടാവും അല്ലേ? പിന്നെ ഇത് ഇതെങ്ങനെ റേറ്റ് വരുന്നത്? ഇതിനൊക്കെ ആ ഏ രണ്ടര ലക്ഷം അല്ലേ? പിന്നെ അതൊക്കെ നിങ്ങൾ തന്നെ വിറ്റതല്ലേ? അതൊക്കെ ഒന്ന് വിറ്റതാട്ടോ.
പെരുവള്ളൂർ ചന്തയിൽ.
പെരുവള്ളൂർ ചന്തയിൽ വളരെയധികം വിലക്കുറവാണ്. ആ വിലക്കുറവ്. ആ ഇത് നാൽപ്പത് റുപ്യ. ഏ അത് രണ്ടും
രണ്ടും പാടില്ല. പിന്നെ വേറെ ആ ഒന്നിനാ.
രണ്ടും പാടല്ല, നാൽപ്പത്, ഒന്ന് നാൽപ്പത്. ആ ആ വേറെ ഏതാ വേണ്ടി?
പിന്നെ വേറെ ഏതാ? വേറെ
അതാ അത് ഇരുപത് റുപ്യ. ആ ഇത് കെട്ടിക്കേ പൈസല അസല. ഏയ് ഇത് എടാ, ഇത് കൊണ്ടേ കെട്ട് കെട്ട്. ഏയ് പിടിപ്പല്ലേ, രസം കയ്യേണ്ടി വരും. കയറി കയറി കെട്ട് കെട്ട് കെട്ട്. അൽഹംദുലില്ലാ. ആ വേറെ വേറെ അത് നാൽപ്പത്തിരണ്ട് റുപ്യ വെച്ചു. എന്നാ വേട്ടെ, നാൽപ്പത്തിരണ്ട് റുപ്യ ഒന്നിന്. ആ വേറെന്താ വേറെന്ത്? ഇത് അത് ഈ ഇരുപത് റുപ്യ ഇരുപത് റുപ്യ ഇരുപത്. യെസ് മറ്റേ മാണ്ട ആള് വന്നിട്ട് ഇവിടെ കാല് തടഞ്ഞ് പോകണം. ഓ ഓ ആ എല്ലാ ആഴ്ചയും വരുത്തുന്നുണ്ട്, എല്ലാ ആഴ്ചയും വരുത്തുന്നുണ്ട്.
അതെ അതെ അതെ, പെരുന്നാളിന്റെ ചന്ത ആയിക്കൊണ്ടിരിക്കുക, ചൂടായിക്കൊണ്ടിരിക്കുക. അതെ, ഇതിപ്പോ എടുക്കുന്നത് പള്ളി കമ്മിറ്റിക്കാരൊന്നും എടുത്തു തുടങ്ങിയില്ല, കച്ചവടക്കാരാണ് എടുക്കുന്നത്. കച്ചവടക്കാരാണ് എടുക്കുന്നത്. കുഴപ്പമില്ലാത്ത വില ആയി തുടങ്ങി. ഒരുപാട് ആളുണ്ട്. ഇതൊക്കെ കാണുന്നതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കച്ചവടക്കാരാണ്. ആ കമ്മിറ്റിക്കാരൊന്നും ഇറങ്ങി തുടങ്ങിയില്ല.
അതൊക്കെ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറായിരം റുപ്യ വരുന്ന കാളകളാട്ടോ. അതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ പോത്തുണ്ട്, അങ്ങനെ വലിയ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയ പോത്തുകൾ, പിന്നെ ഇതിൽ ഈ സൈഡിൽ ചെറിയ വേറെ പോത്തുകൾ, പിന്നെ അതിൽ മൂരി, അങ്ങനെയുള്ള സാധനങ്ങൾ മൊത്തം ഉണ്ട്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് ഈ ആഴ്ചത്തെ ചന്തയിൽ കേട്ടോ. ഇത് ചന്തയിൽ വേറൊരു സ്ഥലത്ത് കച്ചവടം നടക്കുക കേട്ടോ. ആ കച്ചവടം നടക്കുന്ന രീതിയാണ് മന്ത്രിക്കുക എന്നൊക്കെ പറയും. കാരണം റേറ്റ് ഇങ്ങനെ ചോ പറയാം കേട്ടോ, അഡ്ജ വില പേശിയാണ് ഇപ്പോൾ. അതാ അതിൽ കച്ചവടം. എന്താ സാധനം കൊണ്ടുപോകണം കേട്ടോ, സാധനം കൊണ്ടുപോകണേ. ഇതൊക്കെ ഈ പോത്തൊക്കെ ഒരു രണ്ട് കിൻഡലിൻ്റെ പുറത്തുണ്ടാവും കേട്ടോ. ഇത് എഴുപത്തഞ്ചാണ് ചോദിക്കുന്നത്. മറ്റേ എന്താ വലിയ പോത്തുണ്ടല്ലോ, ഇത് തൊണ്ണൂറ്റഞ്ച് മേനിയാണ് കേട്ടോ ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോത്താണ് ഇത്. ഇതൊക്കെ ഒരു എഴുപത്തഞ്ച് അങ്ങനെ ആ മേനിയിലാണ് ചോദിക്കുന്നത് കേട്ടോ.
ഇത് ഒന്നേ മുപ്പതെറ്റാ ചോദ്യം. ഇത് ഒന്നേ അറുപത് അങ്ങനൊക്കെ ചോദ്യം. വലിപ്പമുള്ള അല്ല അന്ന കന്നാ സൈസുള്ള കന്നാണ്, അതിന് വില ആവും. എൺപത്തഞ്ച് തൊണ്ണൂറ്, ഇത് എഴുപത് അറുപത്തഞ്ച് അറുപത്തഞ്ച് അറുപത് ആ റേറ്റ് വരുന്നതാണ്. പിന്നെ ചെറുത് പറഞ്ഞില്ല, ചെറുത് വലുതിനാട്ടും ചെറുതിനാ വില ഇപ്പോൾ. ആ വല്ല ടോപ്പ് കന്ന് ഇവിടെ ഉണ്ടാവില്ല ഈ ഈ ഭാഗത്ത് ബാവു. ആ ഏറ്റവും ഏറ്റവും ടോപ്പ് കന്നുണ്ടാകുക ബാവുവിൻ്റെ
ഇവിടെ നിന്നല്ല മറ്റേ വാങ്ങല് കയറ്റി ഇറക്കല്ലേ.
കയറ്റി കയറ്റി പോലെ. ആ
പിന്നെ ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്, അതേപോലെ വാങ്ങാനുള്ള ആൾക്കാരുണ്ട്. എന്താ വലിയ കച്ചവടക്കാരാണ്, ബാവുവാണ്. ആ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിലാണ് ഈ വലിയ പോത്തുകൾ. ആ
ചന്തയിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ഇറച്ചിട്ടാണ് തുടക്കത്തിൽ ഇയാളാണ് മാനു മാനു
സംഭവം എങ്ങനെ അങ്ങനെ ഇരുന്നൂറ് രൂപ നിങ്ങൾ കൊടുത്ത് ഒരു കിലോന് അല്ലേ?
ഏ ആ ഇരുന്നൂറ് റുപ്യക്ക്. ആ
പോത്തിറച്ചില്ലേ?
ഇപ്പം വിൽക്കണേ മുന്നൂറാട്ടോ.
അപ്പം മുന്നൂറ്.
ആ
പിന്നെ ഇതൊക്കെ ഇപ്പോൾ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ വലിയ കന്നൊക്കെ ഉണ്ടാവും അല്ലേ?
പോത്തും കാളിയൊക്കെ പറമ്പിപ്പീടിക മാർക്കറ്റിൽ വന്നാൽ മതി നമ്മൾ.
മാർക്കറ്റിൽ വന്നാൽ മതി.
ആ ചെമ്പാൻ ബാബു ചെമ്പാൻ മാനുവിനെ ചോദിച്ചാൽ മതി.
ചെമ്പ ചെമ്പം പാവും ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ എവിടുന്നും കിട്ടും.
ആ എവിടുന്നും കിട്ടും.
ഈ വലിയ കാളകളൊക്കെ ഇപ്പോൾ ചെമ്പൻ ബാവുവിൻ്റെ കാളകളാട്ടോ ഈ കാണുന്നത്. ഈ ഭാഗത്താണ് നമ്മളെ ഈ കന്നുകളെ കയറ്റലും ഇറക്കുന്ന സ്ഥലം കേട്ടോ. ഈ ഭാഗത്തിൽ വേറൊരു സ്ഥലത്ത് ഒരു കച്ചവടം നടക്കാണ് കേട്ടോ. ഇപ്പോൾ ഏ ഇങ്ങനെ നമ്മളെ പെരുവള്ളൂർ ചന്തയിലെ ആട് മാർക്കറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ആട് മാർക്കറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഓരോ ആൾക്കാരുണ്ട്, ആടിനൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് നമുക്കറിയാം കേട്ടോ.
ഇവിടെ ചീപ്പ് റേറ്റിനാണ്. ആ, അത് ഇരുപത്തിരണ്ട് ഉറുപ്പ്യട്ടിയാ കൊടുക്കാം. ആ, അത് പത്തൊമ്പത് ഉറുപ്പ്യട്ടിയാ കൊടുക്കാം. മൂന്ന് കുട്ടികളും ആടാണ്.
ഇത് ചോദിച്ചിട്ടുണ്ട് ഇരുപത് ഉറുപ്പ്യ ചോദിച്ചിട്ടുണ്ട്. ആ, ലാസ്റ്റ് പതിനെട്ട് ഉറുപ്പ്യ കൊടുക്കും. നിലവാരത്തിന് കൊടുക്കുക, നിലവാരത്തിന് വാങ്ങുക. ഏ ആ നിലവാരത്തിന് വാങ്ങുക, നിലവാരത്തിന് കൊടുക്കുക.
എല്ലാ ചൊവ്വാഴ്ച പോരില്ലേ?
എല്ലാ ചൊവ്വാഴ്ചയും ഇങ്ങോട്ട് പോരുക, ചന്തയ്ക്ക് പോരുക.
ചന്തയിൽ അത്യാവശ്യം സാധനമൊക്കെ ഉണ്ടല്ലോ, ഉണ്ടല്ലേ?
അത്യാവശ്യം സാധനം നല്ല ഇഷ്ടം പോലെ ഉണ്ട്. ആ, ആർക്ക് വന്നാലും ഏത് ഐറ്റം സാധനമായിട്ട് പോകാം.
എല്ലാവരും പോലെ
ആ, നല്ല നിലവാരത്തിന് കൊടുക്കും എല്ലാവരും.
ഇവിടെ കച്ചവടക്കാർ അത്യാവശ്യം നല്ലോണ്ട് കേട്ടോ. ഇവിടെ ഇത് സാധനം വാങ്ങാൻ വന്ന ആൾക്കാരുണ്ട് ഈ സൈഡിലൊക്കെ ആയിട്ട്. അവിടെയൊക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. സാധനങ്ങൾ ഇവിടെ ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികളുണ്ട്, വലുതുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാ ഐറ്റംസ് സാധനങ്ങളും നമ്മളെ പറമ്പിൽ പീടിയ ചന്തയിൽ വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും കേട്ടോ. ഇതെങ്ങനെ റേറ്റ് വരുന്നേ? ഇതെങ്ങനെ റേറ്റ് നിങ്ങൾ കൊടുക്കണേ? എത്ര റേറ്റ് ഇത്? ഇരുപത്തിമൂന്ന് റുപ്യ. ലാസ്റ്റ് ഇപ്പോൾ എത്രക്ക് കൊടുക്കും? ഇരുപത്തി ഒന്നര കേട്ടോ. അപ്പോൾ അതേപോലെ ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏതാ, ഏത് ടൈപ്പാണിത്? മലബാരില്ലേ? മലബാരി സാധനം കേട്ടോ.
ഇതിന് പതിനാല് റുപ്യ.
ഇതേതാ സാധനം? ഏത്
ഇത് ബീറ്റിൽ ക്രോസ്.
പതിനാല് റുപ്യ.
ആ ആ അത് പതിമൂന്ന് റുപ്യ കിട്ടിയാൽ കൊടുക്കും.
ലാസ്റ്റ് അതിലെന്തെങ്കിലും കുറച്ച് നമ്മളെ പറമ്പിൽ പീടിയ ചന്തൻ്റെ ഈ ഭാഗത്തോട്ടോ, പറമ്പിൽ പീടിയ അങ്ങാടി കഴിഞ്ഞ് കുറച്ചപ്പുറത്തായിട്ട്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചന്തൻ്റെ പല ഭാഗത്തു നിന്ന് വരെ കച്ചവടം ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പല കച്ചവടക്കാരുണ്ട്. ഫ്രൂട്ട്സിൻ്റെ കച്ചവടക്കാർ, അതേമാതിരി പച്ചക്കറി, അതേപോലെ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഇതൊക്കെ കത്തികൾ ഒക്കെ കച്ചവടക്കാർ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ കോഴി കച്ചവടമുണ്ട്, കോഴി, നാടൻ കോഴികൾ, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ പച്ചക്കറി കച്ചവടം, എല്ലാ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ചന്തയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ചൊവ്വാഴ്ചയും, ആഴ്ചയിൽ എല്ലാ ചൊവ്വാഴ്ചയാണ് ഈ ചന്ത നടക്കുന്നത് കേട്ടോ. ഇത് നടക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പറമ്പിൽ പീടികയിലാട്ടോ, പെരുവള്ളൂർ ചന്ത എന്ന് പറയും. കോഴിയൊക്കെ എങ്ങനെ റേറ്റ് കേൾക്കാം?
അഞ്ഞൂറ്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ്.
നാനൂറ്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്, അങ്ങനെ പല റേറ്റ്. ഇതിന് ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ജോഡി നാനൂറ്റി അമ്പത്. അതീ കാണുന്നത്. നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
Nine six double three two five two nine eight six.
ഓ കിട്ടും കിട്ടും, എനി ടൈം, don't worry. അതൊക്കെ പൂവന്മാരാണ്. അതൊന്നും തന്നെ അഞ്ഞൂറ്റി അമ്പതുണ്ട്, അറുന്നൂറുണ്ട്. ആ, അതും ആയിപ്പെട്ട തന്നെയാണ്, അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ്.
ആ, ഏത് ഏത് മോഡലാണ് വേണ്ടിയത്? വലുത് നാനൂറ് റുപ്യ. ആ, ചെറുത് ജോഡി നാനൂറ്. ആ, അതിൻ്റെ വലുത് ഇതൊക്കെ ഇവിടെ ജോഡി അഞ്ഞൂറ്. ആ, നമ്പർ അന്ന് പറഞ്ഞില്ലേ, എൺപത്തിരണ്ട് എൺപത്തൊന്ന് എൺപത്തെട്ട് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച്.
സൈഡിലാണെന്നുണ്ടെങ്കിൽ ഈ തുണിക്കച്ചവടം ഉണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ തുണിക്കച്ചവടം ഉണ്ട്, ഈ സൈഡിൽ കത്തിക്കച്ചവടം ഉണ്ട്. അപ്പോൾ പറമ്പിൽ പീടിക ചന്തയ്ക്ക് ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് അവിടെ നിന്നാണ്ട് ഇറങ്ങുക ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരുപാട് കച്ചവടക്കാർ, പല കച്ചവടക്കാരുണ്ട് കേട്ടോ. കോയിൻസ് കച്ചവടമുണ്ട്, പിന്നെ മുറം അതൊക്കെ വേണ്ടിയ ആൾക്കാർക്ക് അതിൻ്റെ കച്ചവടക്കാരുണ്ട്. പിന്നെ ഇവിടെ കയറുകൾ അങ്ങനെയുള്ള കച്ചവടക്കാരുണ്ട്. ആ, അങ്ങനെയുള്ള എല്ലാ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഇവിടെ ദാർപ്പായി, വല അങ്ങനെയുള്ള കച്ചവടക്കാരുണ്ട്. ആ സൈഡിലാണെന്നുണ്ടെങ്കിൽ പച്ചക്കറി കച്ചവടക്കാർ, പച്ചക്കറി വിത്തുകളുണ്ട്. പിന്നെ മാങ്ങ, അങ്ങനെ കത്തി. ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ പിന്നെ കോഴി കച്ചവടം ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കോഴിക്കുട്ടികൾ വരെ ഉണ്ട് കേട്ടോ ഇവിടെ. ചന്ത ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ പച്ചക്കറികൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കിട്ടണ കേട്ടോ. പച്ചക്കറികൾ, ഫ്രൂട്ട്സ് അങ്ങനെ കിട്ടണതാണ്. ഈ തല മുതൽ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ ചന്ത. ആ ലാസ്റ്റ് വരെ ഉണ്ട്.
അത് ടർക്കിക്കോഴി അറുന്നൂറ്, ഗിനിക്കോഴി മുന്നൂറ്റി ഇരുപത്, അതാ മുട്ടക്കോഴിക്ക് അഞ്ചെണ്ണം അഞ്ഞൂറ്, നാടൻ കോഴി രണ്ടെണ്ണം മുന്നൂറ്റി അമ്പത്, ഇത് വലുതിന് ഒന്നിന് മുന്നൂറ്റി അമ്പത്, അത് രണ്ടെണ്ണം നാനൂറ് റുപ്യ, അത് മുന്നൂറ്റി അമ്പതില്ല.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയായി നമുക്ക് കാണാം.